ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജീസാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജീസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Knight of Pentacles, Six of Swords, Two of Wands, the Moon, Three of Wands, Knight of Cups, Five of Cups, the Emperor, the Devil, Page of Swords, Three of Cups, the Tower, Two of Pentacles, Magician, Queen of Swords, Queen of Cups and Four of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കണക്ഷൻ ഒരു ടോക്സിക് കണക്ഷൻ ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സ്നേഹം കൊണ്ടൊക്കെ നിലനിന്ന് പോകുന്ന ഒരു ബന്ധമല്ല. തീർച്ചയായിട്ടും കുറച്ചധികം ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നമ്മൾ ചില റിലേഷൻഷിപ്പ് ചില വ്യക്തികളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു റെസ്പോൺസിബിലിറ്റിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് അതിനകത്ത് പിടിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ, ഇതെൻ്റെ ചുമതലയായിപ്പോയി, അതുകൊണ്ട് എനിക്കത് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ തുടരേണ്ടി വരുന്നൊരവസ്ഥ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയിൽ നിന്ന് എത്ര മോശം പ്രവർത്തികളാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ സഹിച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്.
എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചധികം വ്യക്തികൾക്കും ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തിയോട് നിങ്ങളുടെ പേഴ്സണ് ഇവിടെ പറഞ്ഞതുപോലെ ആ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ചില കടമകൾ നിറവേറ്റേണ്ടതായിട്ടുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ട് അതിനകത്ത് തുടർന്ന് പോകുന്ന ഒരവസ്ഥയുണ്ട്. മാത്രമല്ല ഈ ഒരു തേർഡ് പാർട്ടി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഏത് രീതിയിലും നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയും കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞ കുറച്ചൊരു ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഈ പറഞ്ഞ പോലെയുള്ള പല ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഒട്ടും ഫ്രീഡം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവരുടെ കൺട്രോളിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ മൂവ് ഓൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ പക്ഷേ ഈ ഒരു പേഴ്സൺ ഇവിടെ ഉണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ വീണ്ടും കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ്. അതായത് എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി, ഫിയർ, ഇതെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മെൻ്റൽ മെൻറ്റാലിറ്റിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ ഭയമായിരിക്കും. സ്വതവേ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് നമ്മൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടി ഈ ഒരു തേർഡ് പാർട്ടിയോട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അവർക്കുള്ള ഒരു ആങ്സൈറ്റി, ഫിയറൊക്കെ കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്രയധികം താല്പര്യമില്ലാതെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ട് പോലും അവർക്കത് നടക്കുന്നില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് അതിനകത്ത് പെട്ടുപോയ ഒരവസ്ഥയും കൂടിയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ഡെവിൾ എനർജിയും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശത്തിൽ പോകുന്നൊരു റിലേഷൻഷിപ്പ് അല്ല. അല്ലാന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടോ അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നൊരു റിലേഷൻഷിപ്പ് അല്ല. തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ടോക്സിസിറ്റി ഉണ്ട്. പിന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ടെംപ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. അതായത് ഈ ഒരു വ്യക്തി പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോലും അവരെ പിടിച്ചു നിർത്തുന്ന ചില ഫാക്ടേഴ്സ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന ഒരു ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ കൊടുക്കുന്നതായിരിക്കാം. ഇനിയിപ്പോൾ വേറെ ചില ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ നീഡ്സ് ആയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള പല രീതിയിലും നിങ്ങളുടെ വ്യക്തി അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാത്ത രീതിയിൽ പിടിച്ചു നിർത്ത നിർത്തുന്ന ഒരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായ സ്നേഹമില്ലെങ്കിൽ പോലും സ്നേഹം കാണിച്ചിട്ട് പിടിച്ചു നിർത്തുന്ന അവസ്ഥ. അവർ ഓവറായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു വ്യക്തി അതിനകത്ത് തന്നെ, അതായത് ഒരു പേഴ്സണെ ഒരു കാര്യത്തിനകത്ത് നിർത്താൻ വേണ്ടിയിട്ട് പല അടവുകളും ചിലപ്പോൾ പ്രയോഗിച്ചെന്ന് വരാം. അത് ഈ പറഞ്ഞ ഏത് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിലാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ പെടുത്തി നിർത്തിയിരിക്കുന്നതുമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് പലപ്പോഴും നല്ല രീതിയിലുള്ളൊരു സ്ട്രെസ് അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കണം എന്നുള്ളൊരു തോന്നൽ, ഒരു കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല രീതിയിലുള്ളൊരു നഷ്ടബോധം ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് ചിലപ്പോൾ കമ്മ്യൂണിക്കേഷനിലുള്ളൊരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അതും കൂടി കൊണ്ടാണ് ഇവിടെ ഒരു ലോസ് ഫീലിങ്ങും കയറി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആയിട്ടായിരിക്കാം പോകുന്നത്, പഴയതുപോലെ പോകാൻ കഴിയുന്നുണ്ടാവില്ല ഈ ഒരു തേർഡ് പാർട്ടി കാരണം. അപ്പോൾ അതിൻ്റെ ഒരു നഷ്ടബോധമായിരിക്കും. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അവിടെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അവരുടെ മനസ്സിനകത്ത് പലവിധ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വിഷമമുണ്ട്, നിരാശയുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങോട്ട് തുടർന്നുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു going with the flow energy എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പോകുന്ന ഒരവസ്ഥയും കൂടിയാണ്. മാത്രമല്ല ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ വ്യക്തി എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വാച്ച് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കും. അവരുടെ ഒരു ആക്ടിവിറ്റീസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരെന്ത് ആരോടൊക്കെ സംസാരിക്കുന്നു, അങ്ങനെ എന്ത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവരെ നല്ല രീതിയിൽ വാച്ച് ചെയ്യുന്നൊരു പേഴ്സണും കൂടിയായിരിക്കും. ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് എങ്ങനെയുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത്രത്തോളം അവിടെ പിടിച്ചു നിർത്തുന്നത് അവരുടെ ഈ പറഞ്ഞ പോലെ ഭയപ്പെടുത്തിയും അല്ലെങ്കിൽ ഓവറായിട്ട് സ്നേഹം കാണിച്ചും ഏതൊക്കെയോ തരത്തിലുള്ള ഒരു രീതിയിലാണ് അതവിടെ തുടർന്നുകൊണ്ട് പോകാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ പാർട്ട്ണറിന് ഒരു ഫ്രീഡം കൊടുക്കാതെ അവരെ ആ ഒരു ബൗണ്ടറിക്കകത്ത് തന്നെ ഇട്ട് വട്ടം കറക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവരെ ഒന്നും ചെയ്യാൻ അനങ്ങാൻ വിടാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ ഫോണൊക്കെ കുറച്ചധികം യൂസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോൺ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ആരെയാണ് കോൾ വിളിച്ചത്, ആരോടാണ് അവർ ചാറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ അതായത് ഒരു പേഴ്സണ് ഒരു അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കാതെ അവരിട്ട് കറക്കുന്ന തരത്തിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ അവർ ചോദിക്കുമ്പോൾ പറയുന്നത് അവരുടെ ഒരു സ്നേഹം കൊണ്ടാണ് അല്ലെങ്കിൽ പൊസസീവ്നെസ് കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ വ്യക്തിയെ ഒരുപാട് ശ്വാസം മുട്ടിക്കുന്നൊരവസ്ഥയായിരിക്കും അവർക്ക് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് തന്നെ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോയാൽ മതി എന്ന് വിചാരിക്കും. അതായത് ഒരു തരത്തിലും ഒരു ഫ്രീഡം കൊടുക്കാതെ ഇട്ട് വട്ടം കറക്കുക. പക്ഷെ നമ്മളിവിടെ പറഞ്ഞതുപോലെ അതിന് സ്നേഹത്തിൻ്റെ പേരും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പൊസസീവ്നെസ് എന്നുള്ള പേരും ഒക്കെ ആയിരിക്കും പലരും ഇട്ട് വിളിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കതുപോലെയുള്ള തരത്തിലുള്ളൊരു എനർജി കാണാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ്, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവരുടെ ആ ഒരു എൻജോയ്മെൻറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിട്ട് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു തകർച്ച വന്നിട്ടുണ്ട്. അതായത് ആ ഒരു പാസ്റ്റിൽ ചിലപ്പോൾ ഇതിനേക്കാളും നല്ല രീതിയിൽ പോയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അവരുടേത്. അപ്പോൾ അതിപ്പോൾ പഴയതുപോലെയല്ല എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇത് ഏത് രീതിയിലാണെന്ന് നിലനിർത്തി കൊണ്ടുപോകുന്നതെങ്കിലും ആ ഒരു പാസ്റ്റ് എനർജിയോ അല്ലെങ്കിൽ അത്രയും ആ ഒരു എൻജോയ്മെൻറ്റോ ഒന്നും ആ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. റിലേഷൻഷിപ്പ് ഉണ്ടാവാം, പക്ഷേ ഈ പറഞ്ഞ ഒരു ഫാക്ടേഴ്സും റിലേഷൻഷിപ്പിനകത്ത് നടക്കുന്നില്ല. ഇപ്പോഴാണ് ഒരു കാര്യം നിങ്ങളോട് പറയാനായിട്ട് ഓർമ്മ വന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് പേരായിട്ട് പലപ്പോഴായിട്ട് ചോദിച്ചൊരു കാര്യമാണ്. അതായത് അവർക്ക് കമൻ്റ് ഇടാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ചിലപ്പോൾ മറ്റുള്ളവർ കാണുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് അവർ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് മറ്റുള്ളവർ അറിയുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം. അത് ഇപ്പോൾ രണ്ട് മൂന്ന് പേരായിട്ട് പലപ്പോഴായിട്ടാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ക്ലെയിം ചെയ്യാന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്കതിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് പേഴ്സണലി വാട്സപ്പിലൊക്കെ വന്നിട്ട് ക്ലെയിം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു റീഡിങ് എടുക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു റീഡിങ്ങിനകത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടേണ്ടുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അവിടെ ക്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ അത് എവിടെയാണോ നമ്മളത് കണ്ടത് അവിടെയാണത് ക്ലെയിം ചെയ്യേണ്ടത്. വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ക്ലെയിം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ പേഴ്സണലി വന്നിട്ട് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നോട് ക്ലെയിം ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ എവിടെയാണോ കണ്ടത് അവിടെയാണത് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് കമൻറ്റ് ഇടാനായിട്ട്, മറ്റുള്ളവർ അറിയരുതെന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്വന്തം I D വെച്ചല്ലാതെ ഏതെങ്കിലും ഐ ഡിയിലൊക്കെ കയറിയിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അതായത് അവരുടെ ഐഡൻറ്റിറ്റി അവിടെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഭയമുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊക്കെ, വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ ചിലർ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും പോസിറ്റീവായിട്ടുള്ള കമൻസിന് നിങ്ങൾക്ക് ലൈക്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഈ ക്ലെയിം ചെയ്യുക അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പോസിറ്റീവ് എനർജി റിസീവ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ആ ഒരു പോസിറ്റിവിറ്റി വരാൻ വേണ്ടി തറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ അത് ആ അവിടെ നമ്മൾ റിട്ടേൺ ആയിട്ട് എഴുതുമ്പോൾ അതിൻ്റെ ആ ഒരു എനർജി അവിടെ സത്യമാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാര്യം നമ്മളത് പോസിറ്റീവ് പത്ത് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അത് സംഭവിക്കാനുള്ള സാധ്യത കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്. അപ്പോൾ അത് എവിടെയാണോ നമ്മളത് കണ്ടത് അവിടെയാണത് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരാണ് അല്ലെങ്കിൽ ആരും യൂട്യൂബ് യൂസ് ചെയ്യുന്നത് അറിയരുതെന്നൊക്കെ വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഏതെങ്കിലും മാർഗ്ഗങ്ങളൊക്കെ സ്വീകരിക്കാം. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ജെനുവിനായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കമൻറ്റിന് ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിക്ക് സപ്പോർട്ടായിട്ട് മറ്റു വ്യക്തികളും ഉണ്ടാവാം. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും വേറെയും കുറച്ചധികം വ്യക്തികൾ അവർക്കൊരു സപ്പോർട്ടായിട്ട്, അതായത് അവരുടെ റിലേഷൻഷിപ്പിന് സപ്പോർട്ടായിട്ടൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അങ്ങനെയും കൂടി വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും വേറെയും വ്യക്തികളുടെയും കൂടി ഒരു പുഷ് അവിടെ ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉള്ളൊരു പ്ലേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ കൂടെ നിർത്തണം, അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അത് സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ചിലപ്പോൾ അവർ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ അടുപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളും ഇതിനകത്ത് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടി സ്ട്രോങ് ആകാനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ആ ഒരു മജീഷ്യൻ എനർജിയും കൂടി കാണാം. അപ്പോൾ അത് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ഉള്ള ശ്രമകര ശ്രമിക്കൽ ആവാം. അപ്പോൾ ചിലരെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ് വരെ കൊടുത്തുകൊണ്ട് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന് വേണമെന്നുണ്ടെങ്കിൽ വരാം. കുറച്ച് മാനിപ്പുലേറ്റീവായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണും കൂടി ആയിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അതായത് കാര്യങ്ങൾ വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഒരു പുകമറയ്ക്കകത്ത് ഇടാൻ പാകത്തിനുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള പേഴ്സണും കൂടി ആയിരിക്കാം ആരാണെന്നുണ്ടെങ്കിലും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ ഇവരാ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ടില്ല, അല്ലെങ്കിൽ അത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള പതിനെട്ട് അടവും പയറ്റുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയധികം മാനസിക സംഘർഷം, ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്നുണ്ടെങ്കിലും അവിടെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഈ ഒരു എനർജിയാണ്. അതായത് അവർ കൂടുതലും പാസ്റ്റിലേക്കാണ് ചിന്തിക്കുക, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങളുടെ ഓർമ്മകളിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചായിരിക്കാം ചിന്തിക്കുന്നത്. അവരുടെ ആ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ അത്രത്തോളം അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ്. ഒരു താല്പര്യവും അവിടെ ഇല്ല. നമ്മൾ പറയുന്നത് പറഞ്ഞതുപോലെ ആ ഒരു ഗോയിങ് വിത്ത് ഫ്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് പോകുന്നുണ്ടാവാം. അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടാവും. പക്ഷേ അവിടെ യാതൊരു ആത്മാർത്ഥതയും ഈ ഒരു പേഴ്സൺ ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആളുണ്ടെന്നുണ്ടെങ്കിൽ മൈൻഡ് മറ്റൊരു സ്ഥലത്താണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാരുടെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ്. അതായത് അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാലും അവർക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ ഒരു ഫാക്ടേഴ്സ് അവരെ പിടിച്ചു നിർത്തുന്നുണ്ട്. അവരുടെ ഒരു ആങ്സൈറ്റി, ഫിയർ, റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റ്, എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലാവാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടി കാണിക്കുന്ന ആ ഒരു കാര്യങ്ങളിൽ പെട്ട് ഒന്നും മനസ്സിലാവാതിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും സാറ്റിസ്ഫൈഡ് അല്ലാതെയും അവിടെ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അവിടെ അത്ര നല്ല അന്തരീക്ഷമല്ല എന്നുള്ളൊരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ കൂടുതൽ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ശരിയല്ല എന്നുള്ളത് തേർഡ് പാർട്ടിക്കും അറിയാം. അതായത് അവരുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയാണ് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജും മനസ്സർപ്പിച്ചല്ല ഈ ഒരു വ്യക്തി അവിടെ നിൽക്കുന്നതെന്നുള്ളത് തേർഡ് പാർട്ടിക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരതിനകത്ത് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഓവറോൾ എനർജി കൂടി നോക്കാം. അപ്പോൾ അറിയാൻ പറ്റും കുറച്ചും കൂടി എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. അപ്പം നമുക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Okay, Temperance, Ten of Pentacles, Star, Ten of Cups, King of Cups, Lovers. ഇനിയിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കൂടുതൽ കാർഡ്സ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ കൂടി വ്യക്തി ആലോചിക്കുന്നുണ്ടെന്നുള്ളതാണ്. നല്ല രീതിയിൽ സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം ഈ ഒരു വ്യക്തിക്കുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് ഉണ്ടാവാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കറൻ്റ്ലി ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ഇതിനകത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മാറ്റം ഇതിനകത്ത് സംഭവിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല നിങ്ങളെ അവരുടെ ഒരു ഫാമിലി ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചിലവർക്ക് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ഫാമിലി ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ അത്രയും കമ്മിറ്റ്മെൻറ്റുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അത് വളരെയധികം പ്രഷ്യസ് ആയിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമുക്കിവിടെ കാണാം. പക്ഷേ അവർ ഒരുപാട് സ്നേഹം ഈ ഒരു അവസരത്തിൽ അവർക്ക് നിങ്ങളോടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ആ ഒരു ലവേഴ്സ് എനർജിയൊക്കെയാണ്. അതായത് അവരുടെ മനസ്സിലുള്ള ആ ഒരു പ്രയോറിറ്റി നിങ്ങൾക്കാണ് അവർ തരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾക്കും അവർ മുൻഗണന കൊടുത്താണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ചിലപ്പോൾ അകന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ കഴിഞ്ഞാൽ പോലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ആ ഒരു പ്രൈം ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ ആ ഒരു ten of cups and ten of pentacles energies എന്ന് പറയുമ്പോൾ ഒരു ഫുൾഫിൽമെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു നിറവാണ്. ആ ഒരു റിലേഷൻഷിപ്പ് എത്രത്തോളം അവർക്ക് ആവശ്യകതയുള്ളതാണെന്നുള്ളത് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവരുടെ ഒരു സാഹചര്യം മോശമായതുകൊണ്ട് അവരുടെ ആ ഒരു ഇമോഷൻസ് ഒന്നും നിങ്ങളോട് മൊത്തമായിട്ട് എക്സ്പ്ലോ എങ്ങനെയാണെന്നുള്ളത് തുറന്ന് കാണിക്കാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങളോടുണ്ടെന്ന് പറയാം. എല്ലാ തരത്തിലും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഇത്രയധികം സ്നേഹം നമുക്ക് കാണാൻ കഴിയുന്നതുകൊണ്ട് തന്നെയായിരിക്കണം നേരത്തെ നമ്മൾ തേർഡ് പാർട്ടി എനർജി എടുത്തപ്പോൾ അതിനകത്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധവും നിരാശയും നമ്മൾ പറഞ്ഞു ആ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിലും അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ നിങ്ങളെ നിങ്ങളോടുള്ളൊരു എനർജി എടുത്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ആത്മബന്ധം എന്ന് പറയുന്നൊരു സംഗതി ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ അവർക്ക് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തതെന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ വലിയൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിനായിട്ട് ക്ലെയിം ചെയ്യുക, ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.